ഈ നമ്മളാണ് സഭ എന്നൊക്കെയുള്ള ഒരു ചിന്ത, തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിലെങ്കിലും കണ്ടമാനം പ്രചരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മളൊക്കെയാണ് സഭ, നമ്മൾ ഈ പറയുന്ന അനുസരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ സഭയിലെ പ്രബോധനങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കെടുത്ത് മാറ്റാം. നമ്മൾ നമ്മൾ ഭൂരിപക്ഷം തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം മാറ്റാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ സഭയെക്കുറിച്ചുണ്ട്. പക്ഷെ സഭയെന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നമുക്ക് മുൻപേ യാത്ര ചെയ്തവരും ഈ സഭയുടെ ഭാഗം തന്നെയാണ്. അവർ മരിച്ചുപോയെന്നും പറഞ്ഞുകൊണ്ട്, അവരെ ഇവിടെങ്ങും കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ സഭയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നില്ല. അവർ സഭയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവിക പാരമ്പര്യങ്ങളെ ബൈബിളിനോടൊപ്പം സഭ ഏറെ ആദരിക്കുന്നത്, ദൈവിക വെളിപാടായിട്ട് കരുതുന്നത്. ഓരോ ദൈവവിളിയും വിശ്വാസമുള്ള ഒരു സമൂഹത്തിൻ്റെ അടയാളം കൂടിയാണ്. ചില സമൂഹങ്ങളിൽ അനേകർ ദൈവവിളി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഉത്തരമേ ഉള്ളൂ, വിശ്വാസം കൂടുതലുള്ള കുടുംബങ്ങളും സമൂഹങ്ങളും അവിടെ ഉള്ളതുകൊണ്ടാണ്. ഒരു സമൂഹത്തിൽ വിശ്വാസം കുറയുന്നതനുസരിച്ച് ദൈവവിളികളുടെ എണ്ണവും കുറയും. കുടുംബത്തിൽ കുട്ടികളുടെ എണ്ണം കുറവാണെങ്കിലും വിശ്വാസമുള്ള സമൂഹങ്ങളിൽ ഒറ്റപ്പുത്രന്മാരും ഒറ്റപുത്രിമാരുമൊക്കെ കർത്താവിൻ്റെ വിളി സ്വീകരിക്കുന്നതും സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഈ തിരുവനന്തപുരം ലൂർദ് ഇടവകയിൽ വർഷങ്ങളോളം ജീവിച്ച് ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം നേടി മാർ ഇവാനിയോസ് കോളേജിൽ ബി എസ് സി കെമിസ്ട്രി അത് പഠിച്ച് എല്ലാം കഴിഞ്ഞ് പ്രിയപ്പെട്ട ജോണിക്കുട്ടി സെമിനരിയിൽ ചേർന്നു. അങ്ങനെ ഈ സമൂഹത്തിൻ്റെ ഭാഗമായി നിന്ന് ഇവിടുത്തെ സൺഡേ സ്കൂളിലൊക്കെ പഠിച്ച് വിശ്വാസം ആഘോഷിക്കുന്ന ഒരു സമൂഹത്തെ കണ്ട് വിശ്വാസം ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അംഗമായി നിന്ന് അദ്ദേഹം ദൈവവിളി സ്വീകരിച്ചു. നമുക്ക് ആ വിളിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഈ തരുണത്തിൽ അദ്ദേഹത്തിൻ്റെ ദൈവവിളിയെ പരിപോഷിപ്പിച്ച പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എല്ലാവരെയും ദൈവസന്നിധിയിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കളായ ടോമിയും ജാൻസിയും. ടോമിച്ചായൻ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും ഞാൻ കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്, ദേവാലയത്തിൽ വരുന്ന കാര്യത്തിൽ വലിയ നിഷ്ഠയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കാനും കൂദാശകൾ സ്വീകരിക്കാനും അദ്ദേഹം കാട്ടുന്ന വലിയൊരു താല്പര്യം അത് ഈ മക്കൾക്കും പ്രചോദനമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
നാല് മക്കളിൽ രണ്ടുപേര് കർത്താവിൻ്റെ പൗരോഹിത്യം ആ പൗരോഹിത്യത്തിലേക്ക് ഒരുക്കിവിടാൻ അവർക്ക് സാധിച്ചു. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അന്തോനീശനച്ഛൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുപ്പട്ടം സ്വീകരിച്ച് അതിരൂപതയിൽ വളരെ സ്തുത്യർഹമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അവരുടെ മൂന്നാമത്തെ മകനായ ജോണിക്കുട്ടിയും ഇന്ന് തിരുപ്പട്ടം സ്വീകരിക്കുകയാണ്. മറ്റു മക്കളായി ടിജോയെയും ടിജോയുടെ കുടുംബം ജിൻഡു, ഡേവിസ്, സാറ അവരെയും അതുപോലെ ഇളയ സഹോദരൻ നിർമ്മലിനെയും പ്രത്യേകമായിട്ട് ഓർക്കുകയും അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഡീക്കൻ ജോണിക്കുട്ടി സ്കൂളിലെയും കോളേജിലെയും വിദ്യാഭ്യാസം കഴിഞ്ഞ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുറിച്ചിയിലുള്ള മൈനർ സെമിനാരിയിൽ ചേർന്ന് അവിടെ പരിശീലനം പൂർത്തിയാക്കി. പിന്നീട് ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ ഫിലോസഫി പഠിച്ചു. വടവാതൂർ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. അവിടെയെല്ലാം അദ്ദേഹത്തെ പരിശീലിപ്പിച്ച അച്ഛന്മാരെ ഗുരുക്കന്മാരെയും എല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. വടവാതൂർ സെമിനാരിയുടെ റെക്ടറച്ചൻ ബഹുമാനപ്പെട്ട കന്യാവോണിലച്ഛൻ ഇന്ന് സഹകാർമ്മികന ആർച്ച് ഡീക്കനായിട്ട് നമ്മളോടൊപ്പമുണ്ട്. അവരെല്ലാവരെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും സഭ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ പൗരോഹിത്യം ലഭിച്ചിരിക്കുന്നത് സഭയ്ക്കാണ്. പൗരോഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പുരോഹിതൻ ബലിയർപ്പിക്കുന്നവനാണ്. സഭയ്ക്ക് പൗരോഹിത്യം ലഭിച്ചെന്ന് പറയുമ്പോൾ സഭയൊന്നാകെ ബലിയർപ്പിക്കുന്നു. എന്ത് ബലിയാണ് അർപ്പിക്കുന്നത്? നമ്മൾ അർപ്പിക്കുന്ന ബലി നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവ് ഈശോ മിശിഹായുടെ ഏക ബലിയാണ്. അത് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് പൂർത്തിയായതാണ്. അത് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് സംവേദ്യമാക്കുവാൻ സഭയിലൂടെ ആ ബലിയർപ്പണം പ്രതീകങ്ങളിലൂടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ സഭയ്ക്കാണ് പൗരോഹിത്യം കിട്ടിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സഭ ബലി അർപ്പിക്കുന്നത്? സഭ വിശുദ്ധീകരിക്കപ്പെടാൻ. വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ സഭയിലൂടെ ലോകം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടണം. അതാണ് ലക്ഷ്യം. നമ്മളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും കൂദാശകൾ സ്വീകരിക്കുന്നതും നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ ഈ കർത്താവ് നമുക്കായിട്ട് തന്ന ആ ദിവ്യരഹസ്യങ്ങളിലൂടെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ? അവനെ മുഖാമുഖം കാണുന്ന മഹത്വീകരണത്തിൻ്റെ നാളുകളിലേക്ക് നമ്മൾ വളരുവാൻ വേണ്ടി അതിനുള്ള ഒരുക്കമാണ് ഈ ലോകത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ മഹത്വീ ഈ വിശുദ്ധീകരണത്തിലൂടെ. സഭയിലൂടെ ലോകം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം സഭയെ തന്നെ വിശുദ്ധീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് സഭയ്ക്ക് കൂദാശകൾ നൽകിയിരിക്കുന്നത്. ആ കൂദാശകൾ പരികർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഒരു വൈദികന്റെ പ്രധാനപ്പെട്ട ദൗത്യം. കൂദാശകളിലൂടെ നമ്മളെ വിശുദ്ധീകരിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ സഭ എന്ന് പറയുന്നത് കർത്താവിൻ്റെ തന്നെ തുടർച്ചയാണ്. കർത്താവ് നമ്മളെ തൻ്റെ മരണോത്ഥാനങ്ങളിലൂടെ നീതീകരിച്ചു എന്ന് പറയുമ്പോൾ ആ നീതീകരണത്തിൻ്റെ തുടർച്ചയാണ് വിശുദ്ധീകരണത്തിലൂടെ നടക്കുക. അവിടെ സഭയുടെ ദൗത്യത്തിൽ പങ്കുപറ്റാൻ കർത്താവ് ചില വ്യക്തികളെ വിളിച്ച് വേർതിരിക്കുകയാണ്. പൗരോഹിത്യത്തെക്കുറിച്ചും സഭയെക്കുറിച്ചുമൊക്കെ ഒത്തിരി തെറ്റിദ്ധാരണകൾ നമുക്കുണ്ട്. സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടന പോലെയാണ്. ഓരോരോ സംഘടനകൾ പോലെ പല പല സഭകളുണ്ട്. അതുപോലെ സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ആൾക്കാർ കൂടുന്ന ഒരു ക്ലബ്ബ് പോലെയാണ്. അച്ഛന്മാരൊക്കെ അവിടെ ഒരു നേതൃത്വം കൊടുക്കുന്ന വ്യക്തികൾ എന്നുള്ളതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. കുറച്ച് നേതാക്കന്മാർ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മാനുഷികമായ ഒരു ഘടന മാത്രമാണ് സഭ. ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ നമുക്കേറെയുണ്ട്. സഭയെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഈശോയുടെ തുടർച്ചയാണ്, ഈശോയുടെ മൗതിക ശരീരമാണ്. അനാദി മുതലേ പിതാവിനോടൊപ്പമായിരുന്ന പുത്രൻ മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യ ശരീരം സ്വീകരിച്ചു. അവിടുത്തെ മരണോത്ഥാനങ്ങൾക്ക് ശേഷം അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ച് ആ പന്തക്കുസ്താ ദിനത്തിൽ അവിടുന്ന് മൂന്നാമത് പുതിയൊരു ശരീരം സ്വീകരിക്കുകയാണ്. അതേതാണ് ആ ശരീരം? സഭയാകുന്ന ശരീരം, മൗതിക ശരീരം. ഇതൊന്നും മാനുഷിക യുക്തി കൊണ്ട് നമുക്ക് മനസ്സിലാവുകയല്ല. ഭക്തി കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും മാത്രം മനസ്സിലാകുന്ന ദിവ്യരഹസ്യങ്ങളാണ്. സഭയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ശരീരത്തിന്റെ ഭാഗമാണ്. ശിരസ് മിശിഹായാണ്, നമ്മൾ കർത്താവിന്റെ ശരീരമാണ്. സഭ കർത്താവിന്റെ ശരീരമാണ്, നമ്മൾ ആ ശരീരത്തിന്റെ അവയവങ്ങളാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് നമ്മൾ കർത്താവിന്റെ ശരീരവും രക്തവും ഉൾക്കൊള്ളുന്നത്. കാരണം എന്താ? നമ്മൾ കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട്. ആ ഒരു ദിവ്യ രഹസ്യത്തെ ഭക്തിയോടെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ സഭയും കൂദാശകളുമൊക്കെ കുറച്ചുകൂടെ തെളിവായിട്ട് തിരിച്ചറിയാൻ സാധിക്കുക. പലപ്പോഴും നമുക്ക് ഈ നമ്മളാണ് സഭ എന്നൊക്കെയുള്ള ഒരു ചിന്ത, തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിലെങ്കിലും കണ്ടമാനം പ്രചരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മളൊക്കെയാണ് സഭ, നമ്മൾ ഈ പറയുന്ന അനുസരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ സഭയിലെ പ്രബോധനങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കെടുത്ത് മാറ്റാം. നമ്മൾ നമ്മൾ ഭൂരിപക്ഷം തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം മാറ്റാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ സഭയെക്കുറിച്ചുണ്ട്. പക്ഷെ സഭയെന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നമുക്ക് മുൻപേ യാത്ര ചെയ്തവരും ഈ സഭയുടെ ഭാഗം തന്നെയാണ്. അവർ മരിച്ചുപോയെന്നും പറഞ്ഞുകൊണ്ട്, അവരെ ഇവിടെങ്ങും കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ സഭയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നില്ല. അവർ സഭയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവിക പാരമ്പര്യങ്ങളെ ബൈബിളിനോടൊപ്പം സഭ ഏറെ ആദരിക്കുന്നത്, ദൈവിക വെളിപാടായിട്ട് കരുതുന്നത്. നമ്മൾ മാത്രം, നമുക്ക് തോന്നുന്നത് മാത്രമാണ്, നമുക്കിഷ്ടമുളളത് മാത്രമാണ്, കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ് സഭയുടെ പ്രബോധനങ്ങളെന്നൊക്കെ പറഞ്ഞ് വിശ്വാസത്തിലൂടെ നമ്മൾ മുറുകെ പിടിക്കുന്ന ദൈവിക യാഥാർത്ഥ്യങ്ങളെ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. സഭയിൽ ചില കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യുക്തിയുടെ തലത്തിൽ ഒരു ഉത്തരവുമില്ല, അതങ്ങനെയാ, അത്രയേ ഉള്ളൂ. സഭയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഘടന നൽകപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഏഴ് കൂദാശ നൽകപ്പെട്ടിരിക്കുന്നത്, അതങ്ങനെ നൽകപ്പെട്ടതു എന്ന് മാത്രമേ നമുക്കറിയത്തുള്ളൂ. നമ്മൾ തന്നെയെല്ലാം സ്വീകരിക്കുന്നു. അതല്ലാതെ നമ്മൾ ഇതിൻ്റെ ഗ്രന്ഥകർത്താക്കളല്ല, നമ്മൾ ഈ സഭയുടെ ജീവിതത്തിൻ്റെ കർത്താക്കളല്ല, നമ്മൾ നമ്മൾ സ്വീകർത്താക്കൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഈ ആരാധനാക്രമവും കൂദാശകളും ഒക്കെ അതിലൂടെയൊക്കെ കടന്നു വരുന്ന ദൈവിക യാഥാർത്ഥ്യങ്ങളെ നമുക്ക് നമുക്കിഷ്ടമുള്ളതനുസരിച്ച് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതെല്ലാം ദൈവിക വെളിപാടിൻ്റെ നിക്ഷേപങ്ങളാണ്. അതാണ് സഭയുടെ ഹൃദയമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാണുന്ന ആൾക്കാർ കൂടി തീരുമാനിക്കുന്നതാണ് സഭയുടെ പ്രബോധനമെന്നും സഭയുടെ ആരാധനാ രീതികളെന്നുമൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കത്തോലിക്ക സഭയുടെ പ്രബോധനം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇതിനെ കേവലം ഒരു മാനുഷിക ഘടനയായിട്ട് മാത്രം കരുതുകയാണ്. നമുക്കറിയാം, വളരെ പരമ്പരാഗതമായി നമ്മൾ കേൾക്കുന്ന മൂന്ന് വാക്കുകളാണ് സമരസഭ, സഹനസഭ, വിജയസഭ. സഭയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് സമരസഭയാണ്. അത് നമ്മളാ. നമ്മളിപ്പോൾ ആരോടായി സമരം ചെയ്യുന്നത്? നമ്മൾ സമരം ചെയ്യുന്നത് തിന്മയോടാണ്. സാത്താനോട് യുദ്ധം ചെയ്ത് ഈ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ സമരസഭയാണ്. ഈ സമരം ചെയ്യാനായിട്ട് നമുക്ക് കരുത്ത് നൽകുന്നതാണ് ഈ കൂദാശകൾ. പാപത്തോട് സന്ധിയില്ലാതെ നമ്മൾ നടത്തുന്ന സമരങ്ങൾക്ക് ഊർജം പകരുന്നതാണ് കൂദാശകൾ. അതുകൊണ്ടാണ് കൂദാശ സ്വീകരണങ്ങൾ നമ്മൾ ഒരിക്കലും മുടക്കരുത്. ഈ ലോകത്ത് തിന്മയുടെ ശക്തികളെ ജയിക്കാൻ മാനുഷിക ശക്തി മാത്രം പോരാ, ദൈവിക ശക്തി നമുക്ക് വേണം. അപ്പോൾ സമരസഭ എന്ന് പറയുന്നത് നമ്മളാണ്. പക്ഷെ നമ്മൾ മാത്രമല്ല സഭ. അതാണ് സഭയുടെ പരമ്പരാഗതമായ പഠനം. പിന്നെ എന്താണ്? ഒരു സഹനസഭയുണ്ട്. അതെന്തപ്പാ ഈ സഹനസഭ? അത് ശുദ്ധീകരണ സ്ഥലം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം. നമുക്കിപ്പോൾ അതിനകത്തൊക്കെ വിശ്വാസം ഉണ്ടോ എന്ന് പോലും വലിയ പിടിയില്ല. നമ്മൾ മരിച്ചുപോയ കാരണവന്മാരുടെയൊക്കെ അടുത്ത് പോയി ഒപ്പീസൊക്കെ ചൊല്ലി അതൊരു ചടങ്ങാക്കി മാറ്റുന്നല്ലാതെ അവരൊക്കെ ഇപ്പോഴും കർത്താവിനെ കാത്തുകൊണ്ട് അവിടെ ആയിരിക്കുന്നുവെന്നും കർത്താവ് തൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ അവരെല്ലാം സ്വർഗീയ അനുഭവത്തിലേക്ക് സ്വീകരിക്കുമെന്നൊക്കെയുള്ളൊരു വിശ്വാസം നമുക്ക് ഈ കാലം മാറുന്നതനുസരിച്ച് കൈമോശം വന്നു പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ്, സഭയുടെ കുഴപ്പമല്ല. നമ്മുടെ വിശ്വാസങ്ങൾ മാറുന്നു. ഈ ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ സ്ഥലത്തിൽ അവിടെ നമ്മൾ നമ്മുടെ നമുക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണ സമൃദ്ധമായിട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണത്. നമ്മൾ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നത് ചുമ്മാ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് വിശുദ്ധരുടെ യോഗ്യതകളെ പ്രതി ദൈവമേ അവരുടെ കുറവുകൾ പൊറുത്ത് അവരെയും സ്വീകരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തേത് വിജയസഭയാണ്. അവിടെയാണ് വിശുദ്ധരും മലാഖമാരുമുള്ളത്, സ്വർഗീയമായ സഭ. നമ്മൾ നമ്മുടെ പരിശുദ്ധ കുർബാനയിലൊക്കെ ഈ മധുബഹായുടെ വിരിയൊക്കെ തുറക്കുമ്പോൾ സ്വർഗത്തിൻ്റെ ഒരു അനുഭവം നമുക്ക് നൽകുകയാണ്. സ്വർഗീയമായ ഈ കൂട്ടായ്മ ഉണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ മനോഹരമായ അൾത്താരയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് തോന്നാറുണ്ട്, ഇത് ശരിക്കും ഒരു സ്വർഗത്തെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ അൾത്താരയാണ് ലൂർദ് പള്ളിയുടേത്. അത് ഈ ഭൂമിയിൽ സ്വർഗത്തെ അനുസ്മരിക്കുന്ന അനുസ്മരിപ്പിക്കുന്ന ഇടങ്ങളാണ് മദ്ബഹാകൾ. നമ്മൾ മാത്രമല്ലെന്നും നമുക്ക് ഉപരിയായ ചില യാഥാർത്ഥ്യങ്ങളുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നതാണ് ദേവാലയവും മദ്ബഹായുമെല്ലാം. ഈ സ്വർഗീയ സഭയോട്, വിജയസഭയോട് സമരസഭ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം യുദ്ധം ചെയ്യാൻ കരുത്തു വേണം, മാലാഖമാരെ വിശുദ്ധരെ സഹായിക്കണമേ. അതുപോലെ സഹനസഭയിലെ ആൾക്കാരും വിജയസഭയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ അവർക്ക് കൃപ ലഭിക്കുന്നതിന് വേണ്ടി. സമരസഭയും സഹനസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭയെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യം മാത്രമല്ല.
ഈ നമ്മുടെ സഭയിലെ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം സഭ എന്താണെന്നുള്ള അടിസ്ഥാന ബോധ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. നമ്മൾ അഞ്ചാറ് പേര് കൂടി തീരുമാനിക്കുന്നതാണ് ഈ സഭ. സിനഡ് കൂടി കഴിഞ്ഞാൽ അമ്പത് മെത്രാന്മാർ കൂടി കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുക, അതാണ് സഭ. അല്ല, അവരെളിമയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഒരു മെത്രാനും ഒരു മാർപ്പാപ്പയ്ക്കും സഭയുടെ ആ പാരമ്പര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. തീരുമാനമെടുത്താൽ അവൻ സഭയ്ക്ക് പുറത്താണ്. അതാണ് സഭയുടെ വിശ്വാസം. നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസ രഹസ്യങ്ങളൊന്നും മാറ്റാനായിട്ട് നമുക്ക് അവകാശമില്ല. ഒരു വൈദികൻ എപ്പോഴും ഇത് മനസ്സിൽ സൂക്ഷിക്കണം. വൈദികൻ സമരസഭയുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചുകൊണ്ട് നടന്നാൽ പോരാ. വൈദികൻ തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ ജീവിത സമർപ്പണത്തിലൂടെ സഹനസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവനാണ്. വൈദികന്റെ മനസ്സിൽ നിരന്തരം ഈ വിജയസഭയുണ്ടാവണം. കാരണം ലക്ഷ്യമതാണ്. ഒരു വൈദികനും ഭൗതികമായ വിജയം ലക്ഷ്യം കണ്ട് പ്രവർത്തിക്കേണ്ടവനല്ല, അവൻ സ്വർഗം മുന്നിൽ കണ്ട് ജീവിക്കേണ്ടവനാണ് എന്ന യാഥാർത്ഥ്യം ഒരു വൈദികനും മറക്കരുതാത്തതാണ്. കാരണം വൈദികന്റെ കാഴ്ചപ്പാടുകൾ ഈ ലോകത്തിലേക്ക് ചുരുങ്ങിയാൽ ജൻ ദൈവജനത്തിന് സ്വർഗീയമായ യാഥാർത്ഥ്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജോണിക്കുട്ടി ശമാശനെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലെന്നും ഈ സ്വർഗീയമായ യാഥാർത്ഥ്യമുണ്ടായിരിക്കട്ടെ. അദ്ദേഹം ബലിയർപ്പിക്കുകയോ ബലിയർപ്പിക്കുകയും കൂദാശകൾ പരികർമ്മം ചെയ്യുകയും മാത്രമല്ല ചെയ്യുക, തന്നെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജനത്തിനു വേണ്ടി, അവരുടെ ഇടയിൽ നിന്ന് വേർപെട്ടു പോയവർക്ക് വേണ്ടിയൊക്കെ പരിത്യാഗമനുഷ്ഠിക്കാൻ ഒരു വൈദികന് കടപ്പാടുണ്ട്. നിങ്ങളൊരിക്കലും ഓർക്കരുത്, നിങ്ങൾ ഈ കുമ്പസാരക്കൂട്ടിൽ അച്ഛൻ മൂന്ന് നന്മ നിറഞ്ഞ ഓർമ്മയെ ചൊല്ലിയ ഉടനെ നിങ്ങളുടെ പാപത്തിനെല്ലാം പരിഹാരമായെന്ന്. നമുക്ക് തന്നെ അറിയാം, മൂന്ന് നന്മ നിറഞ്ഞ ഓർമ്മയെ തീരുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മളീ ചെയ്ത് കൂട്ടുന്നത്. എന്ന് വെച്ചാൽ നമ്മളും ഈ കുമ്പസാരം കേൾക്കുന്ന വൈദികനും തങ്ങളുടെ ജീവിതം കൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയാണ്. അതാണ് വൈദികന്റെ ജീവിതത്തിലെ വ്രതങ്ങൾ, അദ്ദേഹം എടുക്കുന്ന വ്രതങ്ങൾ. അത് താൻ കേൾക്കുന്ന ഈ പാപങ്ങളുടെ പരിഹാരമായിട്ട് കൂടി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പരിത്യാഗപൂർവം പ്രാർത്ഥിക്കാൻ, സഹനസഭയ്ക്ക് വേണ്ടിയും സമരസഭയ്ക്ക് വേണ്ടിയുമെല്ലാം പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടവനാണ് വൈദികൻ. വൈദികനെ നമ്മൾ ഒരിക്കലും ഒരു ഭൗതിക നേതൃത്വം മാത്രമായിട്ട് കാണരുത്. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികൾ സ്വർഗത്തിൽ ഊന്നിയിരിക്കേണ്ടതാണ്. അദ്ദേഹം ദൈവിക യാഥാർത്ഥ്യങ്ങളെയാണ് പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നത് എന്ന ബോധ്യത്തോടെ നമുക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളാണ് സഭയെന്നും നമ്മളാണ് ദൈവജനമെന്നും നമ്മൾ അഞ്ചാറ് പേർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇവിടെ നടക്കുകയുള്ളെന്നും ഒക്കെയുള്ള മുദ്രാവാക്യങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക, അവർക്ക് സഭ എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല, സഭയാകുന്ന ദിവ്യരഹസ്യം മനസ്സിലായിട്ടില്ല. സഭയിൽ വ്യക്തികൾ വരും പോകും, പക്ഷെ സഭയാകുന്ന വലിയ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന് വേണ്ടിയിട്ട്, ശമാശിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പൗരോഹിത്യത്തിൻ്റെ വഴികളിൽ ശരിയായ കാഴ്ചപ്പാടുകളോടെ ജീവിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ചുരുങ്ങിപ്പോകാതിരിക്കാൻ, സ്വർഗത്തോളം വിശാലമാകുന്ന കാഴ്ചപ്പാടുകളോടെ നിരന്തരം പരിത്യാഗത്തിൻ്റെ ജീവിതം നയിച്ചുകൊണ്ട് അനേകർക്ക് വേണ്ടി ബലിയായി തീരുവാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.